ഇപ്പം ഈ ക്ലബ് ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മേഖലയുണ്ടല്ലോ, അതിൽ ഈ പ്രണയക്കുരുക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സൈറ്റ് കഴിഞ്ഞ ദിവസം കാണാനിടയായി. അവിടെ എങ്ങനെയാ പറയുന്നത്, ഓരോ പെൺകുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധപ്പെടുന്ന രീതിയിൽ ചെറുക്കന്മാരുമായിട്ട് പരിചയപ്പെടും. അതിലൊക്കെ പ്രത്യേക ഒരു മതവിഭാഗത്തിൽപ്പെട്ട ചെറുക്കന്മാരാ കൂടുതൽ. പ്രിയപ്പെട്ടവരെ, അവരിങ്ങനെ വിളിച്ചിട്ട് പറയും, ഈ കുഞ്ഞിനോട് പറയാ, ഒരു കുഞ്ഞിൻ്റെ ഒരു സംഭാഷണം കേട്ടതാ, നമ്മുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ വന്നതാ. പറയാണ്, നിമീന്നല്ല ഒരു പേര് ഞാൻ പറഞ്ഞതാ, നിമി നിൻ്റെ സ്വരം കേൾക്കാൻ ഭയങ്കര മനോഹര, സോ ക്യൂട്ട്, ഭയങ്കര ക്യൂട്ടാ. ഇപ്പൊ കുഞ്ഞ് നന്ദി, thanks, പൊളിയാ, നീ പൊളിയാ, ഇങ്ങനെയൊക്കെ ഈ കുഞ്ഞിനോട് ഓരോന്നോരോന്ന് പറഞ്ഞ് ആ കുഞ്ഞുമായിട്ട് ബന്ധപ്പെടുത്തി വേറൊരുത്തനെ കണക്ട് ചെയ്ത് ഈ പ്രേമത്തിൻ്റെ കുരുക്കിൽ, അതിനൊരു വാക്കുണ്ട്, come single and go committed. ഈ ഗ്രൂപ്പിൽ കയറി, ഈ കൂട്ടായ്മയിൽ കയറി ഒരു ചെറുക്കനുമായിട്ട് പരിചയപ്പെടുത്തി ആ ഒരു പ്രണയത്തിൻ്റെ കുരുക്കിൽ കമ്മിറ്റഡ് ആക്കിയിട്ട് ഈ 16ഉം 17ഉം വയസ്സുള്ള മക്കളെ ഈ കുരുക്കിൽ വീഴ്ത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വാഭാവികമായൊരു പ്രകൃതി എല്ലാ മക്കളിലുമുണ്ട്. അതിനെ ചൂഷണം ചെയ്ത് ഇന്ന് ഈ പ്രണയത്തിൻ്റെ പൈശാചികതയിൽ അനേക മക്കളുടെ ജീവിതങ്ങളെ, ഭാവിയെ, പഠനത്തെ, വിശുദ്ധിയെ നഷ്ടപ്പെടുത്തി തകർത്തുകളയാണ്.
ഈശോയേ,
ഞാൻ പറയുക, ഇന്നത്തെ കാലഘട്ടത്തിൽ മാതാപിതാക്കളുടെ കണ്ണുനീര് വീഴ്ത്തുന്ന മക്കള്, അപ്പനും അമ്മയും സ്നേഹിച്ചു വളർത്തുന്ന മക്കള്, അപ്പനെ പറ്റിച്ച് അമ്മേനെ പറ്റിച്ച് ഇന്നലെ കണ്ട ഇന്നലെ കേട്ട ഒരു ചെറുക്കൻ്റെ കൂടെ ഇറങ്ങിത്തിരിക്കുന്ന ഒത്തിരിയേറെ പൈശാചികത പ്രിയപ്പെട്ട മക്കളെ നിഷ്ടം പോലെയാണ്.
ഈശോയേ, ഈശോയേ, ഈശോയേ,
ഈ മേഖലയിൽ അനേകം അനേകം അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ മക്കൾ മറന്നു പോകുന്നു, ഞാൻ ദൈവത്തിൻ്റെ ആലയമാ, ഞാൻ സ്വർഗത്തിൽ പോകേണ്ട കൊച്ചാ, എൻ്റെ ശരീരം ദൈവത്തിന് വേണ്ടി ജീവിക്കേണ്ടതാ.
ഈശോയേ. ആമേൻ, ആമേൻ. ഈശോയേ,
ഈ ഒരു സത്യം മറന്നിട്ട് ഈ ഒരു ജഡികാസക്തിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി അനേക മക്കള് ഈ പാപത്തിൽപ്പെട്ട്, ഈ പിശാചിൻ്റെ കുരുക്കിൽപ്പെട്ട് നശിച്ചു പോകുന്ന അനുഭവങ്ങൾ ഏറെയാണ്.
ഈശോയേ,
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ മേഖലയിൽ നമ്മുടെ മക്കളെ ഈശോയിലേക്ക് ചേർത്ത് നിർത്തി മാത്രമല്ല, ഇങ്ങനെ അടിമപ്പെട്ടു പോയ മക്കൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിൽ ഈ അടിമത്തം, ഈ ബന്ധനം ആ മക്കളെ കെട്ടിപ്പൊട്ടി വയ്ക്കുക. പിന്നെ മറ്റൊന്ന്, ഇന്ന് ഒത്തിരിയേറെ സ്വാതന്ത്ര്യ നമ്മുടെ നിയമങ്ങൾ. 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഒരു പെൺകുട്ടി അവൾക്ക് ആരുടെയും പിന്നാലെ പോകാം.
ആരെ നോക്കണ്ട, സഭ വേണ്ട, കൂദാശ വേണ്ട, അപ്പം വേണ്ട, അമ്മ വേണ്ട, ഇതൊക്കെ മക്കൾക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഈ പ്രേമക്കുരുക്കിൻ്റെ വിശാലമായ മേഖലയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇന്ന് നിയമത്തിൻ്റെ പിൻബലമുണ്ട്. ഞാനിതിനെ പ്രായപൂർത്തി പിശാചെന്നാ വിളിക്കാം. 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പ്രായപൂർത്തി പിശാച, എന്തു ചെയ്യാം? അവിടെ ദൈവമില്ല, വിശ്വാസമില്ല, ആരുമില്ല, എൻ്റെ ഇഷ്ടം പോലെ ചെയ്യാവുന്നൊരവസ്ഥ. ഈ ഒരു ഗതികേട് ഇന്ന് നമ്മുടെ ജീവിതത്തിലുണ്ട്, സമൂഹത്തിലുണ്ട്. അതോടൊപ്പം തന്നെ പ്രണയക്കുരുക്കിൽ പെടുത്തി ദൈവമക്കളെ വീഴ്ത്തുവാൻ വേണ്ടി അനേകം മക്കൾ അതിനുവേണ്ടി തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു സത്യമാണ്. അതിനുശേഷം മതം മാറ്റി ഒത്തിരിയേറെ മക്കളെ നശിപ്പിച്ച അനുഭവങ്ങൾ നമുക്കുണ്ട്. ഒരു കാര്യം ഓർക്കണം മക്കളെ, ഈ പ്രണയവും ഈ പ്രേമത്തിൽപ്പെടുത്തി കുരുക്കിൽപ്പെടുത്തുന്നത് ആരെയും രക്ഷിക്കാനല്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു ദുഷ്ടത നമ്മുടെ മക്കള് തിരിച്ചറിയണം.
ആമേൻ.
പ്രേമമായിട്ട് വരുന്നവര്, പറ്റിക്കാൻ വേണ്ടി വരുന്നവര്, ചതിക്കാൻ വേണ്ടി വരുന്നവര്, എന്നെ നശിപ്പിക്കാൻ വേണ്ടി വരുന്നതാ. അപ്പൊ ചോദിക്കണം, നിനക്കെന്താ വേണ്ടേ? നിന്റെ സ്വരം നല്ലതാ, നീ കാണാൻ മിടുക്കിയ, നീ പൊളിയ എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരറിയണം, അവന്റെ ദുഷ്ടത, അവന്റെ കപടത അറിയാനുള്ള വലിയ ഒരു ദൈവിക ജ്ഞാനം നമ്മുടെ മക്കൾക്ക് വേണം.
ആമേൻ. ആമേൻ. ആമേൻ.
നമുക്കറിയാം, ഇന്ന് സാത്താൻ കടന്നു വരുന്നത് നമ്മളെ സുഖിപ്പിച്ചുകൊണ്ടും പുകഴ്ത്തിക്കൊണ്ടും നമ്മുടെ കഴിവിലൊക്കെ പറഞ്ഞു. അവർക്ക് നമ്മളിങ്ങനെ കൊണ്ടുപോകണം മക്കളെ നോക്കിയോടാ മക്കളെ. ഈ മക്കളൊക്കെ ഭയങ്കര, എനിക്കൊരു കുറേ അനുഭവം ധ്യാനത്തിനൊക്കെ ഒത്തിരി മക്കൾ അച്ഛന് വ്യക്തിപരമായിട്ട് അറിയാം. അപ്പൻ്റെ അമ്മയുടെ കണ്ണീര് വീഴുവാ, ഈ മക്കൾക്കൊരു കൂസലുമില്ല. ഞാൻ തന്നെ കാലെ പിടിച്ച് മോളെ നീ നശിക്കാനാ പോണേ, ഈ മക്കളോട് ചോദിക്കുമ്പോണ്ടല്ലോ, ഈ മക്കൾ അടിമപ്പെട്ട് കിടക്കുന്ന കുടുക്ക് നിങ്ങൾക്കറിയാമോ? ഇവന്മാർ ചെയ്യണ പരിപാടിയാണ് ഈ കുഞ്ഞിനെ കൊണ്ട് ഓരോന്നോരോന്നോരോന്ന് പറയിപ്പിച്ച് ഈ കുഞ്ഞുമായിട്ട് ജഡിക പാപം ചെയ്യും. അത് മൊബൈലിൽ പകർത്തും, എന്നിട്ട് ഇത് വച്ച് വിലപേശും. അത് മാത്രമല്ല, ഇവന്മാർ ചെയ്യണ ചില കർമ്മമുണ്ട് മക്കളെ, ഞാൻ പച്ചയ്ക്ക് പറയാ, ചില ആഭിചാര്യ ക്രിയകൾ ഈ മക്കൾക്കെതിരെ ചെയ്യും. ഞാനൊരു 3-4 കേസ് ഞാൻ വിടുവിച്ച അനുഭവങ്ങൾ എനിക്കറിയാം. ചില സമ്മാനങ്ങൾ, അതിൽ ചില സാധനങ്ങൾ ക്ഷുദ്രം പോലെ ആവാഹിച്ചു കൊടുക്കും. ഈ അറേബ്യൻ വശീകരണ യന്ത്രം പോലെ നമ്മൾ ചിലപ്പോൾ, ഞാൻ ഓർക്കുന്നുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ പല സ്ഥലത്തും ധ്യാനങ്ങളിൽ പറഞ്ഞപ്പോൾ ഈ പ്രേമക്കുരുക്കിനെക്കുറിച്ചും love jihad ഇനെ കുറിച്ചും ഇങ്ങനെയുള്ള പൈശാചികമായ പ്രവൃത്തികളെക്കുറിച്ചും പല സ്ഥലത്തും പറഞ്ഞപ്പോൾ അച്ഛനെ പണ്ട് പല പറഞ്ഞു അച്ഛൻ മതസ്പർദ്ധ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ യുദ്ധം ഒരു വ്യക്തിക്കെതിരെയല്ല. നമ്മുടെ യുദ്ധം മാംസത്തിനും രക്തത്തിനും എതിരല്ല, പിശാചിന്, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര യുഗത്തിലെ ദുരാത്മാക്കൾക്കും എതിരാണ്.
ഈ ചെയ്യുന്ന പ്രവൃത്തി ദൈവികമല്ല, ഇത് പൈശാചികമാ. ഞാൻ ഓർക്കുക, ഈ മക്കളുടെ അവസ്ഥ മനസ്സിലാക്കി അനേകം മക്കളുടെ പച്ചയായ അനുഭവങ്ങൾ, അനേകം അപ്പന്മാരുടെയും അമ്മമാരുടെയും കണ്ണുനീര്, ഒറ്റമോള്, ഇതിലൊക്കെ ഉണ്ടല്ലോ. MSc കഴിഞ്ഞ പിള്ളേര്, MCA കഴിഞ്ഞ പിള്ളേര്, അതുമാത്രമല്ല മക്കളെ, പള്ളിയിൽ പാട്ട് പാടിയ പിള്ളേര്, ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച മക്കള്, ഈശോയോടൊക്കെ ഭയങ്കര ബന്ധമുണ്ടെന്നൊക്കെ പറയപ്പെടുന്ന മക്കള് വീട്ടു പോയി ഈശോയുടെ കണ്ണീരുണ്ടില്ല, ഒത്തിരി വീഴുന്നുണ്ട്. സ്വർഗം നിലവിളിക്കുക, ഞാൻ രക്തം കൊടുത്ത് വീണ്ടെടുത്ത മക്കള്, എൻ്റെ കൂടെ നിന്ന മക്കള്, എൻ്റെ സ്വന്തമായ മക്കള് എന്നെ വിട്ട് പോകുന്നു. ആ ഒരു നിലവിളിയുടെ സ്വരം എൻ്റെ പ്രിയപ്പെട്ട മക്കളെ വളരെ ശക്തമാ. അതുകൊണ്ട് നിങ്ങൾ അറിയണം, നമ്മളറിയണം, നമ്മളറിയണം. അച്ഛന്മാരും സിസ്റ്റേഴ്സും അപ്പന്മാരും അമ്മമാരും പ്രിയപ്പെട്ട മക്കളെ അറിയണം, ഇന്ന് നമ്മുടെ മക്കളെ നശിപ്പിക്കാൻ വേണ്ടി ആഭിചാര്യത്തിൻ്റെയും മന്ത്രവാദത്തിൻ്റെയും ക്ഷുദ്രത്തിൻ്റെയും മാത്രമല്ല, മൊബൈൽ വാങ്ങിച്ചു കൊടുത്തു, കേട്ടില്ലേ? മൊബൈൽ വാങ്ങിച്ചു കൊടുക്കും, കൂട്ടുകാരെ കൊണ്ട് പ്രേരിപ്പിക്കും. അങ്ങനെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുമ്പോൾ നമ്മുടെ മക്കൾ അറിയണം, ഇങ്ങനൊരു ശത്രുവുണ്ട്, അവനെതിരെ നമ്മൾ ശക്തമായിട്ട് പ്രവർത്തിക്കണം. എന്ത് വശീകരണം വന്നാലും ഏത് പ്രലോഭനം വന്നാലും പറയാൻ പറ്റണം, ഞാൻ എൻ്റെ യേശുവിൻ്റെ മോനാ, എൻ്റെ യേശുവിൻ്റെ മോളാ, എൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാ. അതിന് സാധിക്കണമെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, ദൈവവുമായിട്ട് നല്ല ബന്ധം വേണം. മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥന ഇന്ന് പണ്ടത്തേതുപോലെ ആയിട്ട് കാര്യമില്ല മക്കളെ. ഇന്ന് പണ്ടത്തെ കാലഘട്ടമല്ല. പിശാച് അതുപോലെ ശക്തമായിട്ട് മാധ്യമങ്ങളിലൂടെയും അതുപോലെ ഈ ആഭിചാര്യത്തിലൂടെയും ശക്തമായിട്ട് പ്രത്യക്ഷമായിട്ട് പ്രകടമായിട്ട് കടന്നു വരുമ്പോ നമ്മൾ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ത്യാഗത്തിൻ്റെയും വലിയ ശക്തി നമ്മൾ പ്രയോഗിക്കണം. വിശുദ്ധ അൽഫോൻസസ് ലിഗോരി പറയുന്നുണ്ട്, സഹനത്തിന് അണുബോംബിനേക്കാൾ ശക്തിയുണ്ട്. സഹനത്തിന് നമുക്കറിയാം, ഈ ലോകത്തിൽ വച്ച് ഏറ്റവും വലിയ ആയുധമാണ് സഹനം. വേറെ ഏതെങ്കിലും ആയുധമുണ്ടായിരുന്നെങ്കിൽ ശത്രുവിനെ പരാജയപ്പെടുത്താൻ, പിശാചിനെ പരാജയപ്പെടുത്താൻ ഏതെങ്കിലും മറ്റ് ആയുധമുണ്ടായിരുന്നെങ്കിൽ യേശു കുരിശിൽ മരിക്കില്ലായിരുന്നു മക്കളെ. അണുബോംബുകൾ, ഈ ലോകത്തിൽ ഒത്തിരി ആയുധങ്ങളുണ്ട്. പിശാചിനെ കൊല്ലാൻ പറ്റുമോ? തിന്മയെ പരാജയപ്പെടുത്താൻ പറ്റുമോ? ഇല്ല മക്കളെ. അതിനുള്ള വലിയ ആയുധമാണ് അണുബോംബിനേക്കാൾ ശക്തിയുള്ള ആയുധമാണ് മക്കളെ സഹനം. അതുകൊണ്ടാണ് നമ്മൾ ഈ 40 ദിവസങ്ങൾ ഉപവാസത്തിലൂടെയും ജാഗരണത്തിലൂടെയും വലിയ ത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ ഈ പിശാചിൻ്റെ അവസ്ഥ മനസ്സിലാക്കി, ഈശോ പറഞ്ഞ പോലെ ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ പിശാച് വിട്ടുപോകത്തില്ല.
പ്രത്യേകിച്ച് ഈ ദിവസങ്ങളൊക്കെ പിശാചിൻ്റെ പല പല മേഖലകളെ തുറന്ന് കാണിച്ചുകൊണ്ട് ദൈവമായ കർത്താവ് തൻ്റെ മക്കളായ നമ്മോട് പറയാ, മക്കളെ പ്രാർത്ഥിക്ക്, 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 ഉപവസിക്ക്, ത്യാഗം ചെയ്, എന്നിട്ട് സഹനമേറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ദിവസങ്ങളൊക്കെ ഉപവസിക്കണം. മാംസം, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ വേണ്ടെന്ന് വയ്ക്കണം. നമുക്കിഷ്ടപ്പെട്ട കാഴ്ചകൾ, ഫേസ്ബുക്ക് അല്ലെങ്കിൽ മാധ്യമങ്ങൾ വിട്ടുപേക്ഷിക്കണം. ഒത്തിരിയേറെ ത്യാഗപ്രവർത്തികൾ, നമുക്ക് ജഡത്തിന് സുഖം തരുന്ന എല്ലാ പ്രവർത്തികളും എന്ന പോലെ വിട്ടുപേക്ഷിച്ച് ശക്തമായ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും കരുത്താർജിച്ചെടുത്തുകൊണ്ട് സഹനമേറ്റെടുത്ത് കുരിശോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ. യേശുവേ.